Samastha ഹോംസിൻ്റെ നെടുമങ്ങാട് സൈറ്റാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സൈറ്റിൽ നമുക്ക് നേരത്തെ ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു. ഇത് പ്ലിന്തിനകത്തായിരുന്നു. പ്ലിന്തിനകത്തെന്ന് പറഞ്ഞാൽ ആദ്യം ഈ കിണർ വിട്ടിട്ട് അപ്പുറത്തോട്ട് ചെയ്യാനായിരുന്നു പ്ലാൻ ചെയ്തത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രണ്ട് ഏരിയ കിട്ടത്തില്ല. അപ്പോൾ അത് കാരണം ഈ കിണറിനെ മാറ്റിയതിന് ശേഷം അതിനെ മണ്ണിട്ട് മൂടി നമ്മൾ പുറകു സൈഡിലോട്ടാണ് ഇപ്പോൾ കിണർ എടുത്തേക്കുന്നത്. ഇത് നമ്മുടെ വീഡിയോയിൽ കാണിക്കാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ നമ്മൾ കിണർ മൂടാതിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ഭാഗം ബാക്ക് വരും, ഫ്രണ്ട് നമുക്ക് കിട്ടത്തില്ല. അത് വീടിന് അതിനൊരു പ്രയോജനം ഉണ്ടാവത്തില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ മാറ്റിയത്. ഇപ്പോൾ നമുക്ക് ഫ്രണ്ട് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറൗണ്ട് നാലര മീറ്റർ ഫ്രണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അത് കാരണം വണ്ടി നമുക്ക് സുഖമായിട്ട് ഫ്രണ്ടിലോട്ട് കയറ്റിയിടാൻ പറ്റും. ആ നാലര മീറ്റർ നമുക്ക് തണ്ട നാലര ആ സൈഡ് അഞ്ച് മീറ്ററും കിട്ടും, ഈ സൈഡ് നമുക്ക് നാലര മീറ്ററും കിട്ടും. വീട് നല്ല രീതിയിലുള്ള ബാക്ക് സൈഡ് കിട്ടുകയും ചെയ്യും. അടുത്തായിട്ട് പറയുന്നത് നമ്മൾ ആ കിണറിൻ്റെ പോർഷൻ വന്നേക്കുന്നത് കണ്ട ഈ ഭാഗത്തായിരുന്നു. അപ്പം ഇവിടെ ഇങ്ങനെ കിണറിൻ്റെ പോർഷൻ വരും. അപ്പോൾ കിണർ നമ്മൾ മൂടിയതിന് ശേഷം കിണർ മൂടിയപ്പോഴത്തേക്ക് ഈ പിക്ചറിൽ കണ്ടിരിക്കുന്ന പോലെ വേസ്റ്റ് ഒന്നും അതിനകത്ത് ഇട്ടിട്ടില്ല, വെറും മണ്ണ് മാത്രമേ ഇട്ട് മൂടിയിട്ടുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് അടുത്തൊരു കിണറെടുക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ കിണറെടുക്കുമ്പോഴത്തേക്ക് ഈ വേസ്റ്റ് നമ്മൾ ഇതിനകത്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് അഴുകി ഈ വെള്ളം ഇല്ലാണ്ടായി മാറും. അപ്പോൾ അതുകൊണ്ടാണ് മണ്ണ് മാത്രം ഇട്ട് മൂടിയത്. ഇനി മണ്ണ് മാത്രം ഇട്ട് മൂടിയാലും നമ്മളിപ്പം ഇവിടെ ചെയ്തേക്കുന്ന റബിളാണ്. അത്യാവശ്യം എർത്ത് നല്ല നല്ല എർത്താണ്. അപ്പോൾ അതിനകത്ത് വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പം ഇവിടെ റബിൾ കെട്ടാണ് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കിണറെടുത്തതിന് ശേഷം ആ കിണറിൻ്റെ പോർഷൻ എന്തായാലും ഒരു കുഴിയുണ്ടാകും. മണ്ണിട്ട് മൂടിയാലും അവിടെ ഒരു താഴ്ച പിന്നീട് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പോർഷനിൽ പ്ലിന്തടിച്ചിട്ട് അവിടെ കോളം അടിച്ചിട്ട് പ്ലിന്ത് വാർത്താണ് ഈ ഒരു പോർഷൻ മാത്രം ചെയ്തേക്കുന്നത്. കാരണം ഇവിടെ ഇങ്ങനെ കുഴി ഉണ്ടായിരുന്നതുകൊണ്ട്. അപ്പോൾ പ്രത്യേകം റബിൾ കെട്ടുമ്പോഴത്തേക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനെ എന്തെങ്കിലും കുഴിയോ അങ്ങനെ എന്തെങ്കിലും ഉള്ള സ്ഥലങ്ങളിൽ തീർച്ചയായിട്ടും അതിൻ്റെ രണ്ട് സൈഡും പില്ലർ വാർത്തതിന് ശേഷം അതിനെ ബെൽറ്റ് അടിച്ചുകൊണ്ട് മാത്രമേ അവിടെ ചെയ്യാവൂ.